Shabdham News ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വാഴക്കാട് പഞ്ചായത്തിലെ വെട്ടത്തൂർ വാർഡിലെ കള്ളിക്കാട് പാർക്കിലാണ്. രണ്ടായിരത്തി അഞ്ച് സാമ്പത്തിക വർഷം ഉദ്ഘാടനം ചെയ്യപ്പെട്ട കള്ളിക്കാട് പാർക്കിൻ്റെ ദുര്യാവസ്ഥയെക്കുറിച്ചും അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും പ്രദേശവാസികളോട് ചോദിച്ച് മനസ്സിലാക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്നറിയാം. കള്ളിക്കാട് പാർക്കിലെ തൊട്ടടുത്ത് താമസിക്കുന്ന മുഹമ്മദ് കെയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ആ, മുഹമ്മദ് ക, ഈ പാർക്ക് ഈ കോലത്തിലായിട്ട് കുറേ നാളായോ, കുറേ വർഷങ്ങളായി ഇങ്ങനെ ആയിട്ട്?
ഒരു മൂന്ന് വർഷത്തിൽ കൂടുതലായി.
കൂടുതലായി. ആ, ഇപ്പോൾ ആളുകൾ ഇങ്ങോട്ട് വരുന്നേ ഇല്ല ഇവിടുത്തെ.
അപ്പൊ ആള് വരും, വന്ന് നോക്കും, അതേമാതിരി പോകുന്നല്ലാതെ കളിക്കാനൊന്നുമില്ല.
ആ. ആ ആ
ഒക്കെ നാശമായിപ്പോയി.
നാശമായിപ്പോയി അല്ലേ? ഇവിടെ നേരത്തെ ഇത് രണ്ടായിരത്തി അഞ്ച് ആ സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാക്കിയ നാ- ധാരാളം പേര് ഇവിടെ വന്ന് വരാറുണ്ടായിരുന്നു അല്ലേ?
അത് ധാരാളം ഉണ്ടായി, ഇപ്പോഴും വരലുണ്ട്.
ആ ആ ആ
വന്ന് അറിയാതെ വന്ന് പോകാന്നേ ഉള്ളൂ.
ആ ആ ഇവിടെ ഇപ്പം നേരത്തെ എന്തൊക്കെയായിരുന്നു ഇവിടെ ഈ ക- സാധനങ്ങളെല്ലാം ഈ ഒന്ന് പ- ആ ആ ആ ആ പുതുക്കി പണിത് കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ തൊട്ടപ്പുറത്തെ മുറിഞ്ഞുമാലിലേക്ക് ആളുകൾ പോവുകയാണ് ഇവിടുന്ന് അല്ലേ?
ആ, ഇതുണ്ടായി, ഊഞ്ഞാലുണ്ടായി, ഓരോ ഇതുണ്ടായിരുന്നു. ആ, മുറിഞ്ഞാടുമ്പോ പോവും.
ആ, അവിടെ ഈ സൗകര്യങ്ങളില്ലതാണ്.
ഉം.
അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് പറയാനുള്ളത് ഈ സൗകര്യങ്ങളെല്ലാം മറ്റേ ആ, ഒന്നുകൂടി നന്നായി നവീകരിച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആളുകൾ വരും.
ആള് വരും.
ഇത് ആ, ഇത് നവീകരിക്കണം എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? എന്താ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നവീകരിച്ചാൽ ആളുകളുണ്ടാവും, ഒരു വിനോദം ആയിട്ട് ആള് ഇങ്ങനെ വരും.
ആ ആ ആ ആ
ഇപ്പോഴും വരുന്നുണ്ട് ആളുകൾ, ആ പഴയ മാതിരി ഉണ്ട് എന്ന് വിചാരിച്ചു.
ആ
ഊഞ്ഞാലൊക്കെ ഓരോരുത്തർ കെട്ട് കഴിച്ച് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി.
ആ ആ ആ കള്ളിക്കാട് പാർക്കിൽ തൊട്ടടുത്ത് താമസിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളാണ് ഹിനയും ഹന്നയും. ഹിനയും ഹന്നയും പറയുന്ന പറയുന്നത് നമുക്കൊന്ന് നോക്കാം. ആ, ഈ പാർക്ക് ന- പെട്ടെന്ന് പെട്ടെന്ന് നന്നാക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
അതെ.
ആ, നിങ്ങളിവിടെ വന്ന് എപ്പോഴും വന്ന് കളിക്കാറുണ്ടോ?
ഓ, ഞങ്ങള് കളിക്കാറുണ്ട്.
ആ ആ ആ നേരത്തെയൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കളിക്കാൻ അല്ല, വരാറുണ്ടായിരുന്നു അല്ലേ?
എല്ലാരും ആദ്യം
ആ
ആദ്യം എല്ലാരും കളിക്കാൻ വരുവേനി,
കളിക്കാറുണ്ടായിരുന്നു,
ആ
ഇപ്പൊ കുറവാ.
ഇപ്പൊ അല്ല,
എല്ലാരും
കുറവാണല്ലേ?
എല്ലാരും
മാട്ടുമ്മക്ക്.
ആ, തൊട്ടടുത്ത മുറിഞ്ഞുമാടിലേക്ക് പോവാണല്ലേ?
പോവലാ. ആ.
അവിടെ ശരിക്കും ഇത്ര സൗകര്യങ്ങളില്ല അല്ലേ?
ഉം, ഇല്ല.
ആ, ഇപ്പൊ ഈ നിങ്ങൾക്ക് എന്താണ് ഇവിടുത്തെ ആ, അധികൃതരോട് പറയാനുള്ളത്?
ഈ പാർക്കൊന്ന് നന്നാക്കി
ഇവിടെ
ഈ- ആ ആ ആ ആ, ആണ് നിങ്ങൾ പറയുന്നത്.
കിട്ടാനും ഒക്കെ.
അതോടൊപ്പം തന്നെ പിന്നെ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ സമ്മർ വെക്കേഷനിലൊക്കെ ഇവിടെ വന്ന് പിന്നെ ആസ്വദിക്കാൻ പറ്റൂലേ?
ഓ.
ആ.
അപ്പോൾ എത്ര പെട്ടെന്ന് തന്നെ അധികൃതർ ഇത് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്.
ഉം.
കള്ളിക്കാട് പാർക്കിൻ്റെ അടുത്തുള്ള നിന്നു നമ്മോടൊപ്പം ചേരുകയാണ്. ഈ പാർക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇത് വളരെയധികം ശോച്യാവസ്ഥയിലാണല്ലോ.
അതെ, കുറേ വർഷങ്ങൾ മുന്നേ ഒരു രണ്ടായിരത്തി അഞ്ചാന്ന് തോന്നുന്നു, ആ ആ സമയത്ത് ഉണ്ടാക്കിയതാണ് ഈ പിന്നെ ഈ പാർക്ക്.
ആ ആ ആ ആ
പിന്നെ ലക്ഷങ്ങൾ ചെലവിട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
ആ
അത് പിന്നെ ഊ- ഊഞ്ഞാല് കീ കീണ സീ കീണ സാധനം സീസോ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അത് പിന്നെ അപ്പൊ ഇത് നല്ലൊരു പാർക്കായിട്ട് കൊണ്ടുവരാനായിരുന്നു അധികൃതർ പിന്നെ ഇങ്ങനെ ആ, ഈ സംഭവം ആ, ഉദ്ദേശിച്ചിരുന്നത്.
ആ ആ ആ ഉദ്ദേ ഉദ്ദേശിച്ചിരുന്നത്. ആ ആ
അപ്പോൾ പിന്നെ അന്ന് ഇവിടെ കാണാനും നല്ല ഭംഗിയായിരുന്നു.
ആ
നല്ല ആ, പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരും വരലുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഈ ഇവിടെ ഇങ്ങനെയായിട്ട് ഒരു പിന്നെ മുതലേനൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു.
ആ ആ ആ
ഇ- ഇപ്പം പിന്നെ ഇത് വളരെ ശോചനീയാവസ്ഥയിലാണ്.
ആ
പിന്നെ ഇപ്പൊ തൊട്ടപ്പുറത്തുള്ള മുറിഞ്ഞുമാടിലേക്കാണ് എല്ലാവരും പോണത്.
ആ ആ
അന്ന് പിന്നെ കുറേ കുട്ടികൾ പിന്നെ വെക്കേഷൻ ടൈമിലൊക്കെ വരാറുണ്ടായിരുന്നു, കളിക്കാറുണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പൊ ഇതൊക്കെ പൊട്ടി ഏഹ് പിന്നെ സാധനങ്ങളൊക്കെ കാണാതെയായി.
ഉം.
അപ്പൊ ഇതൊന്നും കൂടെ നന്നാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വരും.
ആ ആ
ഈ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളൊക്കെ ആ, കാണാനും ആസ്വദിക്കാനൊക്കെ ഉള്ള അവസരങ്ങളുണ്ടാവും.
ആ ആ ആ
അപ്പൊ നല്ലൊരു സ്ഥലമാക്കി മാറ്റാൻ പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധിക്കണം.
ആ ആ നിങ്ങൾക്ക് പറയാനുള്ളത്.
ഉം, അതാണ് എൻ്റെ പറയാനുള്ളത്.
ഇത്ര മനോഹരമായ പ്രദേശം, അതുപോലെ തന്നെ ചെലവഴിച്ച ഇത് ആ, ഇങ്ങനെ നശിച്ചു പോകുന്നതിന് നിങ്ങൾക്ക് വ- വളരെയധികം വേദനയുണ്ട്.
ആ ചിലവഴിച്ച ആ
ആ ആ ആ.
വേദനയുണ്ട്. ആ, പിന്നെ ഇത് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ ഒന്നിനും പറ്റാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം. ആ ആ
അപ്പൊ അത് കാണുമ്പോ ഒരു സങ്കടമുണ്ട്.
ആ, ആ. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ഓ, മുറിഞ്ഞുമാടിലേക്ക് ഇവിടുന്ന് ആളുകൾ പോകുന്ന ഒരു അവസ്ഥയും കൂടിയുണ്ട് അല്ലേ?
ആ അതെ, അപ്പൊ അവിടെയാണ് ഇഷ്ടം പോലെ ആൾക്കാരുള്ളത്.
ആ ആ ആ.
ഏ, പിന്നെ ഇവിടെ ഊഞ്ഞാലും പാർക്കൊന്നും ഉണ്ടായിട്ട് ഇപ്പൊ ആരും വരുന്നില്ല.
ആളുകൾ വരുന്നില്ല. ആ ഓക്കെ.
അതെ.